Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് കുറച്ച് മൈസൂർ പാക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ വീഡിയോ കൂടെ പോകാം. ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ, ഇതാ കിട്ടിയുള്ളൂ ആകെ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ മുറിച്ച് വെച്ചതാണേ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കൂടെ പോകാം. ഒരു മൈസൂർ പാക്ക് ഉണ്ടാക്കിയാലോ. അതിനായിട്ട് എടുത്തിരിക്കുന്ന കടലമാവ്, ഒരു കപ്പ് കടലമാവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമുക്ക് വേണ്ടത് നെയ്യാണ്. നെയ്യും ഒരു 1.5 കപ്പ് നെയ്യാണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്. അത് ചൂടാക്കിയതാണേ. പിന്നെ വേണ്ടത് 1.5 കപ്പ് തന്നെ പഞ്ചസാര, പിന്നെ കുറച്ച് വെള്ളം. നമുക്ക് നോക്കാം ഈ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് മൈസൂർ പാക്ക് ഉണ്ടാക്കാമെന്ന്. കടലമാവ് ഒരു കപ്പ്, 1.5 കപ്പ് നെയ്യ്, ഒരു കപ്പ് പഞ്ചസാര. ഈ കടലമാവാണ് നമുക്ക് വറുത്തെടുക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് നിന്ന് ചൂടായിട്ട് വരുമ്പോൾ കടലമാവ് വറുത്തെടുക്കാം. കടലമാവാണ് നമുക്ക് വറുത്തെടുക്കാം. കടലമാവ് കൂടെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തന്നെ ഓഫ് ചെയ്തിട്ട് നെയ്യിലേക്ക് മിക്സ് ചെയ്യാം.
നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നെയ്യുണ്ടല്ലോ, നെയ്യിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കടലമാവുണ്ടല്ലോ, അതും ഇട്ട് ചെറുതായിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് കേട്ടോ ഞാൻ മിക്സ് ചെയ്യണേ. എല്ലാതും കൂടി ഒറ്റയടിക്ക് മിക്സ് ചെയ്യണ്ട, കുറേശ്ശെ കുറേശ്ശായിട്ട് മിക്സ് ചെയ്ത് നെയ്യും കടലമാവും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം കേട്ടോ. നമുക്ക് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പത്തേക്ക്.
പാത്രത്തിൽ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കാം. വെള്ളവും പഞ്ചസാരയും കൂടി വെച്ചിട്ട് മാത്രമേ കേട്ടോ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്യാൻ പാടുള്ളൂ.
അപ്പോൾ പഞ്ചസാര ലൈനി ആയി തുടങ്ങി കേട്ടോ. മൈസൂർ പാക്ക് സെർവ് ചെയ്യാനുള്ള അത്ര സെറ്റാക്കി വെക്കാം. പഞ്ചസാര മുഴുവൻ ഉരുകി എന്താ പാനി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ പാനി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ പാനി നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പഞ്ചസാര പാനി ആ പൊന്തി വരുന്ന അഴുക്കാണ് കേട്ടോ, അത് മാറ്റണം. നമ്മുടെ പഞ്ചസാര ലൈനി തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന കടലമാവും നെയ്യും കൂടി കൂട്ടിച്ചേർത്ത മിശ്രിതമല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായി നമ്മൾ മിക്സ് ചെയ്യുക. ഇടതടവില്ലാണ്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്യണേ.
നമ്മളിതിലേക്ക് ഒരു ലേശം നെയ്യും കൂടി വെച്ചെടുക്കണ്ടേ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതായിട്ടുണ്ട്, വിട്ടുപോകുന്ന പരുവായിട്ടുണ്ട്. നമുക്കിത് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ മൈസൂർ പാക്ക് ട്രേയിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു 10-20 മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് നമുക്കിത് നോക്കാം. അപ്പോഴാണത് മുറിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ മൈസൂർ പാക്ക് നമ്മളിതാ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലാണ് ഞാൻ മുറിച്ച് വെച്ചേക്കണേ.
പകുതിയെ കിട്ടിയുള്ളൂ മുറിച്ച് വെക്കാനായിട്ട്, ബാക്കിയൊക്കെ പിള്ളേരെടുത്തോണ്ട് പോയി. അപ്പോൾ ഈ രീതിയിൽ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കത്തി എടുക്കാവുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവർക്ക് thank you for watching this video.